കേരളത്തിലെ പോലീസ് സേന ക്രിമിനലുകളുടെ കൂടാരമായി മാറിയെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭ സുരേന്ദ്രൻ. പിണറായി ഭരണത്തിലെ പോലീസ് ക്രൂരതയും അനാസ്ഥയും അവസാനിപ്പിക്കുക, വികസിത കേരളത്തിനായി ആധുനിക ജനസൌഹൃദ സേനയായി കേരള പോലീസിനെ നവീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് B J P Thrissur city ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. കേരള പോലീസ് എത്രമാത്രം ക്രിമിനൽ വൽക്കരിക്കപ്പെട്ടു എന്നതിന്റെ തെളിവാണ് സമീപകാലത്ത് പുറത്തുവന്ന പോലീസ് ക്രൂരതകളുടെ വാർത്തകൾ. ഇതിന്റെ ഫലമായി വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിലെന്ന പോലെ ക്രമസമാധാന പാലനത്തിലും പോലീസിലുമുള്ള ജനങ്ങളുടെ വിശ്വാസവും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ക്രമസമാധാനം മെച്ചപ്പെടുകയും പോലീസ് എല്ലാവർക്കും തുല്യ സംരക്ഷണം ഉറപ്പുവരുത്തുകയും ചെയ്യുമ്പോൾ മാത്രമേ യഥാർത്ഥ വളർച്ചയും പുരോഗതിയും സാധ്യമാകൂ. കേരള പോലീസ് മാറിയേ തീരൂ. അതിന് കേരളത്തിന്റെ രാഷ്ട്രീയത്തിലും മാറ്റമുണ്ടാകണം. അത് ബി ജെ പിയിലൂടെ മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്നും ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കി.
മൂന്നാം മുറ പ്രയോഗിക്കാമെങ്കിൽ ഭീകരവാദ സംഘടനകളിൽ ക്രിമിനൽ സംഘങ്ങളോടൊപ്പം കേരളത്തിലെ പോലീസിന് പ്രവർത്തിക്കാമെങ്കിൽ നിയമം വേണ്ടി വന്നാൽ കേരളത്തിലെ ജനങ്ങൾ കയ്യിലെടുക്കും എന്ന് പ്രഖ്യാപനം നടത്തിക്കൊണ്ട് തന്നെയാണ് ഈ മാർച്ചിന്റെ മുന്നിൽ ഞങ്ങൾ ഓരോരുത്തരും നിൽക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടാത്ത നിയമം ഞങ്ങൾക്ക് എന്തിനാണ്? നിങ്ങൾക്ക് നിയമമുണ്ടായിരുന്നുവെങ്കിൽ ആ പാവപ്പെട്ട യൂത്ത് കോൺഗ്രസുകാരനെ നിങ്ങൾ കുന്നംകുളം പോലീസ് സ്റ്റേഷനകത്ത് കൊണ്ടുപോയി ക്രൂരമായിട്ട് തല്ലിച്ചതയ്ക്കുമായിരുന്നു. നിങ്ങളുടെ സഹോദരിയെയോ നിങ്ങളുടെ യൂത്ത് കോൺഗ്രസുകാരനെയോ തല്ലിച്ചതയ്ക്കുമ്പോ എന്തുകൊണ്ടാണ് ആത്മാഭിമാനം നഷ്ടപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ പാർട്ടിയുടെ നേതാക്കന്മാർ കേരള നിയമസഭയിൽ നിൽക്കുന്നത്?
B J P Thrissur city ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് അധ്യക്ഷനായി. ബി ജെ പി മേഖലാ ജനറൽ സെക്രട്ടറിമാരായ സേവ്യർ പള്ളൻ, രവികുമാർ ഉപ്പത്ത്, സംസ്ഥാന സമിതി അംഗം സുരേന്ദ്രൻ ഐനിക്കുന്നത്ത്, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ P K Babu, advocate K R Hari, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഡോക്ടർ വി ആതിര, സുധീഷ് മേനോത്തുപറമ്പിൽ, സൗമ്യ സലേഷ് എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറിമാരായ പ്രവീൺ, മുരളി കൊളങ്ങാട്, യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് മനു പള്ളത്ത്, മഹിളാ മോർച്ച ജില്ലാ പ്രസിഡന്റ് ശീതൾ രാജ, മണ്ഡലം പ്രസിഡന്റുമാരായ ബിബിൻ ഐനിക്കുന്നത്ത്, അശ്വിൻ വാര്യർ എന്നിവർ നേതൃത്വം നൽകി.